ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. പോറ്റിയുടെ അയൽവാസിയും മഹസർ സാക്ഷിയുമായ വിക്രമൻ നായരുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കടകംപള്ളിയുടെ സ്ഥിരീകരണം. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധമുണ്ടെന്നാണ് പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി.
അന്വേഷണ ഏജൻസിയോട് പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാനിടയായ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പോറ്റിയുടെ വീട്ടിലല്ല ഞാൻ പോയത്, അന്നത്തെ പോറ്റിയുടെ വീട്ടിലാണ്. പോറ്റിയോ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആരും തന്നെയോ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സ്പോൺസർഷിപ്പോ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന വിവരം മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ മറച്ചുവെച്ചിരുന്നു. പോറ്റിയുടെ അയൽവാസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പോയി എന്ന കാര്യം തുറന്നു പറഞ്ഞത്. കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ വരുന്നത് കണ്ടിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും ക്യാമറയുടെ മുന്നിൽ അയൽവാസിയായ മഹസർ സാക്ഷിയുടെ പ്രതികരണം ഇതാദ്യമായാണ്. അതേസമയം കടകംപള്ളി മന്ത്രിയായത് മുതലുള്ള ബന്ധമുണ്ടെന്നാണ് പോറ്റി എസ് ഐ ടിയോട് പറഞ്ഞത്. അയൽവാസിയുടെ തുറന്നു പറച്ചിലോടെ പോറ്റിയുടെ വീട്ടിൽ പോയെന്ന് പറയേണ്ടി വന്നത് മുൻമന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രന് തിരിച്ചടിയാണ്. U D F convener Adoor Prakash നിരന്തരം പോറ്റിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തൽ മാത്രമാണ് കടകംപള്ളിക്കും സി പി ഐ എമ്മിനും ആകെയുള്ള ആശ്വാസം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.